ഇപ്രാവശ്യം ഞാനും നമ്മളെ ചങ്ങായിമാരും കൂടി കോഴിക്കോട് ബീച്ചിലാണ് NEW YEAR ആഘോഷിക്കാൻ പോയത്. കോഴിക്കോട് ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ ഞങ്ങൾ മെല്ലെ സൈഡാക്കി കോഴിക്കോട് ബീച്ചിലേക്ക് ഒരു നടത്തം വെച്ചു കൊടുത്തു. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്നപ്പോഴാണ് കോഴിക്കോട് ബീച്ചിലെത്തിയത്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് കോഴിക്കോട് ബീച്ചിലേക്കുള്ള ദൂരം. കോഴിക്കോട് ബീച്ചിലാട്ടെ പണ്ടുള്ള ആളുകൾ പറയണ പോലെ പൂയി വാരിയിട്ടാ തൊയ്യാത്തത്ര ആൾക്കാരന്ന് കോഴിക്കോട് ബീച്ചിലുണ്ടേനി. 2024 നമുക്ക് നൽകിയ സന്തോഷവും സമാധാനവും സങ്കടവും വിഷമങ്ങളും എല്ലാത്തിനും നന്ദി പറഞ്ഞ് 2025 വരവേൽക്കാൻ വന്ന ആളുകളാണ് ഈ കാണുന്നതൊക്കെ. കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്തുള്ള എല്ലാ കെട്ടിടങ്ങളും വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ പ്രത്യേക ഒരു വൈബായിരുന്നു. ഇവിടെ ഞങ്ങൾ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. വയനാട്ടുകാരും പാലക്കാട്ടുകാരും കാസർഗോട്ടുകാരും കണ്ണൂരാരും ഇങ്ങനെ വേണ്ട ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് കോഴിക്കോട് ബീച്ചിൽ NEW YEAR ആഘോഷിക്കാൻ. പോരാത്തതിന് ഒരുപാട് കച്ചവടക്കാരുമുണ്ട്. ബലൂണും മുട്ടായികളും ഐശ്വര്യതയും ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ഐസ്ക്രീമും പായസം, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ അന്ന് കോഴിക്കോട് ബീച്ചിൽ സുലഭമായിരുന്നു. അന്ന് കോഴിക്കോട് ബീച്ചിന് പ്രത്യേക ഒരു ചന്ത NEW YEAR ആയതിനെക്കൊണ്ട്. 2024 പാളിപ്പോയെങ്കിലും 2025 ഒരുപാട് പ്രതീക്ഷകൾ മനസ്സിൽ വെച്ച് നിൽക്കുന്ന ആളുകളായി കാണുന്നതൊക്കെ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ കാര്യങ്ങളാട്ടോ ഈ പറയുന്നത്. 2025 എല്ലാം സെറ്റാക്കാമെന്ന് തീരുമാനിച്ചു വന്ന നിന്ന ആളുകളാണ്. കോഴിക്കോട് ബീച്ചിൻ്റെ മറ്റൊരു ഭാഗത്ത് നല്ല ഇരുടായിരുന്നു. ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയപ്പോൾ ഷൂട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കോഴിക്കോട് ബീച്ചിൻ്റെ സ്റ്റേജുള്ള ഭാഗമാണിത്. കോഴിക്കോട് ബീച്ചിൻ്റെ എൻട്രൻസ് ഭാഗത്ത് പാട്ട് വെച്ച് മൊഞ്ചന്മാരും മൊഞ്ചത്തിയാളും തുള്ളിക്കളിക്കുന്നുണ്ട്. കുറേ നേരം അത് നോക്കി നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഏതോ മരത്തിൻ്റെ മുകളിലോ പാറേൻ്റെ മുകളിലോ കയറിയിരുന്ന് ജിതിന് കുറേ നേരം എന്തൊക്കെയോ ഷൂട്ട് ചെയ്യണത് കണ്ടു. നാളെ വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് അവ വിളിച്ചു പറയുന്നുണ്ട് അവിടുന്ന്. മനസ്സിലെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മറന്ന് 2025 അടിച്ചു പൊളിക്കാനും ആഘോഷിക്കാനും സന്തോഷിക്കാനും എല്ലാം ഒരു പോസിറ്റീവ് രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ് ഈ കാണുന്നതൊക്കെ. ആ പാട്ടും ഡാൻസും കാണാൻ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരുന്നു. 12 മണിയാകാനായെന്ന് ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. ഞാനും ഞങ്ങളെ ഫ്രണ്ട്സുകളും കട്ട വെയിറ്റിങ്ങിൽ അവിടെ തന്നെ ഇരുന്നു. കാരണം എന്താണെന്നോ, എണീറ്റാ പിന്നെ ഞങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടൂല. അതിൻ്റെ ഇടയിൽ കൂടെ ജിതിന് വേറെ എവിടേക്കൊക്കെയോ പോയി എന്തൊക്കെയോ ഷൂട്ട് ചെയ്ത് വരുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിലിട്ട മാങ്ങയും കടലയും അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും തിന്നുന്നുണ്ട്.
അന്ന് അവിടെയുള്ള എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷമാണ്. എന്താണെന്നറിയില്ല, 2025 അവർക്ക് പോസിറ്റീവാകുമെന്ന് കരുതിയിട്ടാകും. അന്ന് വിചാരിക്കാത്ത തിരക്ക് കോഴിക്കോട് ബീച്ചിലുള്ളത് കൊണ്ട് തന്നെ പോലീസുകാരുടെ നല്ല നിയന്ത്രണം ഉണ്ടായിരുന്നു. ജനങ്ങൾ ആകർഷിക്കുന്ന വിധം വലിയൊരു LCD Starbucks coffee ഷോപ്പിൻ്റെ അടുത്തുണ്ട്. എല്ലാവരും സ്റ്റാർബക്സിൻ്റെ അടുത്തുള്ള LCDയിലൊക്കെയാണ് നോക്കി നിൽക്കുന്നത്. ഇതിൽ റോഡ് ഏതാണ് ബീച്ച് ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ആളുകളെ നിൽപ്പ്. 2024 എഴുതി കേട്ടപ്പോൾ ഒരു ആർപ്പുവിളി കേട്ടിക്കണ്. എന്താണെന്ന് ഞങ്ങൾ മെല്ലെ എണീറ്റ് നോക്കി. പെട്ടെന്നാണ് കൗണ്ട് ചെയ്യാൻ തുടങ്ങിയത്. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. 2025-നെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് വരവേറ്റത് ഈ രീതിയിലാണ്. നിങ്ങളൊന്ന് കണ്ടുനോക്കി. ബീച്ചിലെ NEW YEAR ആഘോഷത്തിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ്. മാനാഞ്ചിറ സ്ക്വയറിലെ എൻട്രൻസിൽ തന്നെ 2025 എന്ന് ലൈറ്റ് വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നു. കുട്ടികൾക്കൊക്കെ വളരെ കൗതുകകരമായ രീതിയിലാണ് അവിടെ 2025 എന്നൊക്കെ എഴുതി വെച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളോട്ട് കുറച്ചു നേരം നടന്നു നോക്കി.
ഒരുപാട് ഒരുപാട് ലൈറ്റിൻ്റെ വർക്കുകൾ അന്ന് മാനാഞ്ചിറ സ്ക്വയറിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ Christmas tree, Santa Claus, globe, ഇങ്ങനെ വേണ്ട ഒരുപാട് ലൈറ്റിൻ്റെ വർക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വർക്കുകളൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും happy NEW YEAR. ഈ 2025 എല്ലാവർക്കും വളരെ അനുഗ്രഹമായ അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, thank you.